പാലക്കാട് നഗരത്തിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരമുള്ള കൽപ്പാത്തിയിലൂടെയാണ് പോകുന്നത്. നിറയെ അഗ്രഹാരങ്ങളും ക്ഷേത്രങ്ങളുമുള്ള ഒരു സ്ഥലമാണ് കൽപ്പാത്തി. ഗ്രാമവീഥികൾ തിരിയുന്ന സ്ഥലങ്ങളിലെല്ലാം ക്ഷേത്രങ്ങൾ. എല്ലാം മനോഹരമായ ക്ഷേത്രങ്ങൾ തന്നെയാണ്. ക്ഷേത്രങ്ങളുടെ ഇരുവശങ്ങളിലും ചെറിയ പാതകളുണ്ട്. ഈ പാതകൾ വീണ്ടും അഗ്രഹാരത്തിൽ തന്നെ എത്തിച്ചേരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയ തമിഴ് ബ്രാഹ്മണരാണ് ഇവിടെ അധിവസിക്കുന്നത്. പൈതൃകമായ ഒരു അഗ്രഹാര ഗ്രാമമാണ് കൽപ്പാത്തി. ഭാരതപ്പുഴയിലെത്തിച്ചേരുന്ന പ്രധാന നദിയായ കൽപ്പാത്തി പുഴയുടെ തെക്ക് വശത്താണ് ഈ അഗ്രഹാര ഗ്രാമം. ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ടെങ്കിലും പ്രധാന ക്ഷേത്രം വിശാലാക്ഷി സമേതം വിശ്വനാഥസ്വാമി ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ഉത്സവമാണ് രഥോത്സവം. പ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവം. എല്ലാ വർഷവും തുലാമാസത്തിലെ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായി രഥോത്സവം ആഘോഷിക്കപ്പെടുന്നു. വളരെ വിശാലമായ ഒരു കുളവും കൽപ്പാത്തിയിലുണ്ട്. കുളത്തിനു ചുറ്റുമായി പാത. എല്ലാം വളരെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കൽപ്പാത്തിയിലെ പ്രധാന കാഴ്ചകൾ തന്നെയാണ് ഇതെല്ലാം. ഏതൊരാൾക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന മനോഹരമായ കാഴ്ചകൾ. അങ്ങിങ്ങായി ആൽവൃക്ഷങ്ങളും ക്ഷേത്രങ്ങളും മനോഹരമായ കുളവും എല്ലാം ഒത്തുചേർന്നുള്ള ഒരു അന്തരീക്ഷം. എല്ലാ ക്ഷേത്രങ്ങളിലും ധാരാളം ഭക്തരുണ്ട്. ചെറിയ ഇടവഴിയിൽ പോലും ക്ഷേത്രങ്ങളുണ്ട്. മിക്കവാറും ക്ഷേത്രങ്ങൾക്കും ഒരേ രൂപഭാവമാണ്. അതുകൊണ്ട് തന്നെ പുതുതായി വരുന്ന ഏതൊരാൾക്കും ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വഴിതെറ്റാൻ സാധ്യതയുണ്ട്. ഇന്ന് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ ഒന്നാം തേരാണ്. അതിൻ്റേതായ ആഘോഷങ്ങൾ നടക്കുന്നു.
ഇടവഴികളിൽ എല്ലാം തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നു. വീഥിയുടെ ഓരങ്ങളിൽ കച്ചവടക്കാർ ധാരാളമുണ്ട്. വീടുകളുടെ മുൻവശത്ത് കോലങ്ങൾ വരച്ചിരിക്കുന്നു. ധാരാളം മര ഉരുപ്പടികൾ കൊണ്ട് നിർമ്മിച്ച വീടുകളാണ് അധികവും. അതുകൊണ്ട് തന്നെ വീടുകളുടെ അകത്തളങ്ങളിൽ തണുത്ത അന്തരീക്ഷമായിരിക്കും. പ്രധാന വീഥികളിലൂടെയാണ് തേര് വലിക്കുന്നത്. വലിയ ഭീമാകാരമായ തേരുകളാണ്. തേരുകളെല്ലാം തന്നെ വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. മരം കൊണ്ടുള്ള കൊത്തുപണികളും മറ്റും ചെയ്ത് വളരെ മനോഹരമായ തേരുകൾ. പ്രധാന വീഥികളിലെല്ലാം തന്നെ ഭക്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ടാണ് രഥം വലിക്കുന്നത്. അന്നേരം ഇവിടമെല്ലാം ജനനിബിഡമായിരിക്കും. രാവിലെയെല്ലാം ക്ഷേത്ര ചടങ്ങുകളായിരിക്കും. ചെറിയ ചെറിയ എഴുന്നള്ളിപ്പുകളും പൂജാകാര്യങ്ങളും മറ്റുമായിരിക്കും രാവിലെ നടക്കുന്നത്. വീടുകളുടെ മുൻവശങ്ങളിലെല്ലാം താൽക്കാലിക കച്ചവട സ്ഥാപനങ്ങൾ നിറഞ്ഞിരിക്കുന്നു. എവിടെ നോക്കിയാലും തേരുകളുടെ കാഴ്ചയാണ് കാണാൻ കഴിയുക. പലയിടത്തും അലങ്കരിച്ച തേരുകളുടെ മനോഹരമായ കാഴ്ച. രാവിലെ ആയതുകൊണ്ടാവാം തെരുവുകളിൽ വലിയ തിരക്കൊന്നുമില്ല. ഭക്തരുടെ തിരക്ക് വൈകുന്നേരത്താണ്. ജനത്തിരക്കില്ലാത്ത ഈ സമയങ്ങളിലാണ് രഥങ്ങൾ കാണുവാൻ വളരെ അനുയോജ്യം. രഥം വലിക്കുന്ന സമയങ്ങളിൽ ഇവിടമെല്ലാം വമ്പൻ തിരക്കായിരിക്കും. രഥങ്ങളുടെ രൂപഭംഗി കാണുവാൻ ഏറ്റവും അനുയോജ്യവും രാവിലെ തന്നെ. രഥപ്രയാണത്തിന് തയ്യാറാക്കി വച്ചിട്ടുള്ള മനോഹരമായ തേരുകളാണ് ഇവിടമെല്ലാം. പാലക്കാട്ടെ കൊടുമ്പിലും കൊടുവായൂരിലും രഥോത്സവമുണ്ടെങ്കിലും കൽപ്പാത്തിയിലുള്ള രഥോത്സവമാണ് ഏറ്റവും വലുത്. പുറം നാടുകളിൽ നിന്നും മറ്റുമെത്തുന്ന ഭക്തർ ധാരാളം വന്നു ചേരുന്നതും കൽപ്പാത്തിയിൽ തന്നെ. കൊടുവായൂരിലും അഗ്രഹാര ഗ്രാമങ്ങളുണ്ട്. കൊടുമ്പിലുള്ള രഥോത്സവം തൈപ്പൂയത്തിനാണ്. രഥത്തിലെല്ലാം ഭഗവാന്മാരുടെ രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് മനോഹരമായ കാഴ്ച.
വളരെ കനമുള്ള കയറുകൊണ്ടാണ് രഥം വലിക്കുക. ധാരാളം ഭക്തർ ചേർന്നാണ് രഥങ്ങൾ വലിക്കുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടികളോടുകൂടിയാണ് രഥം വലിക്കുക. പുറം നാടുകളിൽ പോയിട്ടുള്ള തമിഴ് ബ്രാഹ്മണർ മിക്കവരും രഥോത്സവ സമയങ്ങളിൽ ഇവിടങ്ങളിലെത്തുന്നു. രഥോത്സവത്തിൽ പങ്കെടുക്കുകയും രഥം വലിക്കുകയും ചെയ്യുന്നു. അവരെ സംബന്ധിച്ചോളം വലിയൊരു വിശ്വാസമാണ് രഥം വലിക്കുക എന്നുള്ളത്. ഈശ്വരഭക്തിയിൽ ആറാടുന്ന സമയങ്ങളായിരിക്കും രഥം വലിക്കുന്ന സമയങ്ങളിൽ. രഥങ്ങളുടെ കയറുകളിൽ ഒന്ന് തൊടാൻ പോലും അവർ മത്സരിക്കുന്നു. അത്രമാത്രം തിരക്കായിരിക്കും രഥം വലിക്കുന്ന സമയങ്ങളിൽ. ഭക്തരെ സംബന്ധിച്ചോളം ഭഗവാനു വേണ്ടി രഥം വലിക്കുക എന്നുള്ളത് ഒരു ആത്മസംതൃപ്തി നൽകുന്ന കാര്യമാണ്. അതാണ് ഇവിടുത്തെ വിശ്വാസവും. കൽപ്പാത്തി അഗ്രഹാര ഗ്രാമങ്ങളിലെ തെരുവുകളിലൂടെ നടക്കുന്നത് തന്നെ ഒരു അനുഭൂതി തന്നെയാണ്. വളരെയധികം വൃത്തിയുള്ള മനോഹരമായ തെരുവുകളാണ് ഇവിടമെല്ലാം. പ്രധാന ക്ഷേത്രമായ കൽപ്പാത്തി വിശാലാക്ഷി സമേതം വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരമാണ് ഇവിടം. ക്ഷേത്രത്തിന് മുൻവശത്ത് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നതാണ് പ്രധാന അഗ്രഹാരം. ഇതാണ് കൽപ്പാത്തിയിലെ പ്രധാന വീഥി. നേർരേഖയിലായി അത് പണിതിരിക്കുന്നു. വളവുകളും തിരിവുകളുമില്ലാതെ നേരെ ചെന്ന് അവസാനിക്കുന്നിടത്താണ് മന്തക്കര മഹാഗണപതി ക്ഷേത്രം. രഥോത്സവത്തിലെ പ്രധാന തേരുകളിൽ ഒന്ന് മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നാണ് വരിക. മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ചേർന്നുള്ള ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രവും ചാത്തപുരം പ്രസന്ന ഗണപതി ക്ഷേത്രവും ഈ രഥോത്സവത്തിലെ പ്രധാന ക്ഷേത്രങ്ങളാണ്. ഉത്സവ ചടങ്ങുകൾ പത്ത് ദിവസമാണ്. അതിൽ അവസാനത്തെ മൂന്ന് ദിവസമാണ് രഥോത്സവമായി ആഘോഷിക്കുന്നത്. തേരിനോടനുബന്ധിച്ച് ഇവിടെ ധാരാളം കച്ചവടങ്ങളും നടക്കുന്നു. പുരാതന കാലം മുതൽക്ക് തന്നെ കേരളത്തിൽ നിന്ന് പുറത്ത് പല ഭാഗങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാർ തേരിനോടനുബന്ധിച്ച് ഇവിടമെത്തി കച്ചവടം നടത്തുന്നു. രഥോത്സവം കഴിഞ്ഞാലും കുറച്ച് ദിവസങ്ങൾ കൂടി കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെമെല്ലാം ഉണ്ടാകും. ഒന്നാം തേരിലെ കാഴ്ചകളൊന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇനിയും ധാരാളം കാഴ്ചകൾ നമ്മൾക്ക് കൽപ്പാത്തിയിൽ കാണാം.